എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശം നയനയും ചൂരയിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം ദേവയാനിയും ജാനകികളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നയനെ കണ്ടപ്പോ തന്നെ ദേവയാനി എഴുന്നേറ്റ് ചോദിച്ചു, ഓ കളക്ടർ ഉദ്യോഗം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ആദർശ് നയനിയെ നോക്കുകയാണ്. നയനിക്ക് ഒരു വിഷമമായിപ്പോ ഇങ്ങനെയൊക്കെ അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും എന്തായാലും വലിയ ഭാരിച്ച ജോലി കഴിഞ്ഞ് വന്നതല്ലേ, മല മറിച്ചിട്ട് വന്നതല്ലേ, പോയി കൈയൊക്കെ കഴിയിട്ട് വാ, ഞാൻ ചായയും പലഹാരങ്ങളും എടുത്തു വെക്കാം, ഞാൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മ എന്തിനാ ഈ വയ്യാതെ അടുക്കള കയറി ഈ ജോലികളൊക്കെ ചെയ്യുന്നേ, ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായെന്ന് ചോദിക്കുക. ഓ എനിക്കത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നറിയാം. അല്ല, വല്ല ജോലിക്കാരന് വെക്കുവാണെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരുമോ അമ്മേ? പിന്നെ ജോലിക്കാരിയെ കയറ്റി അടുക്കള കയറ്റി പണിയിപ്പിക്കാനായിട്ട് എനിക്കൊരു താല്പര്യം ഇല്ല എന്ന് പറയാണ്. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഇവിടെ ഉള്ളവരൊക്കെ ഓരോ ഇങ്ങനെ പോകുന്നോണ്ടല്ലേ ജ്വല്ലറിയിലേക്കാന്നും പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ പണികളൊക്കെ ചെയ്യാനായിട്ട് വേറെ ആരും വേണ്ട, ചിലരൊക്കെ തന്നെ ചെയ്തോണ്ടിരുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് എനിക്കിപ്പം നല്ലതാ, കാരണം മറ്റൊന്നുമല്ല, ഇവളുടെ തിരുമോന്ത കാണണ്ടല്ലോ, ഇവളെ ജ്വല്ലറിയിലേക്ക് പോവാണെങ്കിൽ പകുതി സമാധാനം കിട്ടുമെന്ന് പറയണ. ആദർശ് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, നയനി ഞങ്ങൾ വന്നോണ്ട് നല്ല ഗുണം തന്നെയാ ജ്വല്ലറിക്ക് ഉണ്ടായിരുന്നേ, കാരണം കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ അവൾ ചെയ്തിട്ടുണ്ട്, ഇന്ന് തന്നെയാണെങ്കിലും ഒന്ന് രണ്ടെണ്ണം ചെയ്തു, അപ്പൊ അത് കമ്പനിക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. ദേവയാനി പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നേ, പിന്നെ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവളുടെ തിരുമോന്ത എനിക്ക് കാണണം, അത് ഏറ്റവും വലിയ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് കേട്ടതും നയനിക്ക് ആ പാടെ വിഷമായി. നയന് പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോകാൻ തുടങ്ങുമ്പോഴത്തേനും ജാനകി പറഞ്ഞു, കണ്ടില്ലേ എന്തേലും പറയുന്നുണ്ടോന്ന് നോക്കിയേ, അവൾക്കറിയാം, അവളുടെ സ്വഭാവം നന്നായിട്ട് അവൾക്ക് പോലും അറിയാവുന്ന കാര്യമാ, ഇനി ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ വല്ല തന്ത്രങ്ങൾ ഇടയ്ക്കാ മതിയാവുള്ളൂ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എന്തിനാ ഇളയമ്മ ഇങ്ങനെയൊക്കെ പറയണേ, ഇളയമ്മ ഒരു കാര്യം ചെയ്യാ, ഇളയമ്മയുടെ മരുമോളെ ആദ്യം പറഞ്ഞ് നേരെയാക്കാൻ നോക്ക്, എന്നിട്ട് മതി പിന്നെ നയനയുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, അതുകൊണ്ട് ആ കാര്യത്തില് വല്യമ്മ ഇളയമ്മ കൂടുതൽ തലയിടണം വേണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, കേട്ടില്ലേ ആദർശ് പറഞ്ഞിട്ട് പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനിക്ക് നല്ല സന്തോഷമായിരുന്നു. ദേവേനയുടെ മരുമകളെ പറഞ്ഞ ദേവേനിക്ക് ഇഷ്ടപ്പെടുവോ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ജാനകിയോടൊന്നും അങ്ങോട്ട് വെട്ടിത്തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് ദേവയാനി പറഞ്ഞു, നിനക്കറിയാലോ ജാനകി, എനിക്ക് അവളോട് നിൽക്കുന്ന ഇഷ്ടമില്ല, എനിക്ക് അവളുടെ മുഖം കാണുന്ന ഇഷ്ടമില്ല, പക്ഷെ ആദർശനാണെങ്കിൽ അവളുടെ മുഖം കാണാതിരിക്കാനും പറ്റില്ല, അതുകൊണ്ട് മാത്രമാണ് ഇപ്പം അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്നൊക്കെ പറയാം. ഏട്ടത്തി തലയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം ഏട്ടത്തിക്ക് തന്നെ കിട്ടുമെന്ന് പറയാം. ആര് തലയിലെടുത്ത് വെച്ചിരിക്കുന്നു? ഞാനാ. എനിക്ക് തലയെടുത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല, അതോ അവളെപ്പോലൊരു പെണ്ണിനെ എന്ന് പറഞ്ഞിട്ട് ദേവേനി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നന്ദു അനിയും കൂടെ ഒരു കോഫി ഷോപ്പിൽ കണ്ടുമുട്ടുവാണ്. അവന് ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് ജ്യൂസ് കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയം അനി നന്ദുവിനോട് പറഞ്ഞു, അല്ല സന്തോഷകരമായ ഒരു കാര്യമല്ല നടന്നിരിക്കുന്നത്, നിന്റെ ഏട്ടത്തിയാടെ ജ്വല്ലറിയിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഒരു കാര്യം ചെയ്യാം, നിനക്കും അവിടെ ആ ജ്വല്ലറി തന്നെ ഒരു ജോലി നോക്കാൻ മേലെ. ആദർശേട്ടൻ മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ നിനക്ക് അവിടെ ജോലിയുടെ കാര്യം. അത് ശരിയാ, പക്ഷെ എനിക്കത് വേണ്ട. കാരണം ഞാൻ SI ടെസ്റ്റൊക്കെ എഴുതി ഇരിക്കുന്നതല്ലേ, അതിന്റെ സെലക്ഷൻ കിട്ടുവാണെങ്കിൽ എനിക്കത് മതി എന്ന് പറയും. ഓ, അപ്പൊ നിനക്ക് പോലീസ് ആവാനാ താല്പര്യം? അത് എനിക്ക് പോലീസിലാവാൻ അവനെ താല്പര്യം. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, എനിക്ക് അതിനോട് താല്പര്യം ഇല്ലാന്ന് പറയണ. ആഹാ, അത് കൊള്ളാലോ, ഞാനേ എന്റെ താല്പര്യം നോക്കിയാ പോണേ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് SI selection കിട്ടുവാണെങ്കിൽ അതിനുശേഷം IAS ഒക്കെ എഴുതി എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്ന് പറയാം. ഓ, അപ്പൊ ചെറിയ ആഗ്രഹമൊന്നും അല്ല അല്ലേന്ന് ചോദിക്കണം. അതെ, ചെറിയ ആഗ്രഹമൊന്നും അല്ല, എന്റെ ആഗ്രഹം എനിക്ക് നടപ്പാക്കണം. എനിക്കങ്ങനെ ആരുടെയും റെക്കമെൻഡേഷൻ ജോലി കിട്ടാൻ താല്പര്യമില്ല, സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങിക്കുന്നോടാ താല്പര്യം എന്ന് പറയണം. പിന്നീട് അനി പറഞ്ഞു, നിനക്ക് എന്റെ കാര്യം അറിയാലോ, ഒരു പക്ഷെ നീ വല്ല തിരക്കിലേക്ക് പോയിക്കുമ്പത്തിനും എന്നെ മറന്നു പോയിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. എങ്ങനെ? നിന്നെ ഒരിക്കലും ഞാൻ മറക്കില്ല, നീ ഒന്ന് വിളിച്ചാൽ മതി, നിന്റെ വേദനയും വിഷമങ്ങളൊക്കെ ഞാൻ കേൾക്കും. പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, നീ ആത്മഹത്യയൊന്ന് ഭീഷണിപ്പെടുത്തി ഇരിക്കുന്നോണ്ട് മാത്രം കേട്ടോന്ന് പറയാ. ഇത് കേട്ടതും അനിയൊന്ന് ചിരിച്ചു. അപ്പൊ എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ല അല്ലേന്ന് ചോദിക്കുക. അതിന് നന്ദു മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം നന്ദുവിന്റെ മനസ്സിലേക്ക് ജ്യോത്സ്യം പറഞ്ഞ ആ കാര്യങ്ങളൊക്കെയാ വന്നേ. ഉറപ്പായിട്ടും നീ സ്നേഹിച്ചാൾ നിന്റെ കഴുത്തിൽ താലി ആർത്തുന്ന്. എന്റെ ഭഗവാനെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ? പെട്ടെന്ന് അനി ചോദിച്ചു, എന്താ നന്ദു നീ എന്താ ആലോചിക്കണേന്ന് ചോദിക്കാം. ഏ, ഒന്നുമില്ലാന്ന് പറയാ. ഒരു പക്ഷേങ്കില് ഇപ്പൊ അവൾ അനാമികയുടെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ എന്റെ ജീവിതം എത്ര നല്ല സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നറിയായിരുന്നോ? അവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നെങ്കിലും ഇന്ന് വരെ എനിക്ക് അവളെ ഭാര്യയായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം എനിക്ക് അവളോടൊരു അടുപ്പവും തോന്നുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, അവൾ ആ വീട്ടിലേക്ക് കയറി വന്ന അനന്തപുരിയിലെ സ്വത്തും പണവും മോഹിച്ചിട്ട് മാത്രം, അല്ലാതെ എന്നെ സ്നേഹിച്ചിട്ടോ എന്റെ കുടുംബത്തെ സ്നേഹിച്ചിട്ടോ അല്ല. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് അനീന്ന് പറയണ. എങ്ങനെ പറയാതിരിക്കും? അവളുടെ സ്വഭാവം വെച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് വരെ എന്നെ ഒരു ഭർത്താവായിട്ട് അവൾ കാണുന്നില്ല. പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ഉറപ്പാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ദിക്കിലേക്ക് പോകുന്നു പറയാ. അനി അനി എന്തൊക്കെയാ പറയണേ? പിന്നല്ലാതെ അത് മിക്കവാറും ഉടനെ ഉണ്ടാവും. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ വീട്ടുകാര് പിന്നെ വേറൊരു ബന്ധത്തിന് സമ്മതിക്കില്ല. അങ്ങനെ അവള് പോവാണെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ആരാന്നറിയാവോ? പിന്നെ നീ ആയിരിക്കും എന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. നന്ദു ഒരു നിമിഷം ഞെട്ടി തെരിച്ച് നിൽക്കുകയാണ്. എന്തൊക്കെയാ അനി പറഞ്ഞിട്ട് പോകുന്നേ? കാരണം തന്റെ മനസ്സിലുള്ള ആഗ്രഹം തന്നെയാണ്. പക്ഷേ എങ്കില് അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തനിക്ക് അനന്തപുരിയിലേക്ക് കയറി ചെല്ലാൻ പറ്റുമോ? അവര് വെറുതെ ഇരിക്കുവോ?
അവരൊരിക്കലും തന്നെ വെറുതെ വിടത്തില്ലെന്നൊരു ചിന്ത അനിയുടെ നന്ദുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് നവ്യ പഴംപൊരി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, നീ വന്നോന്ന് ചോദിക്കുവാണ്. അതെ, നീ പഴംപൊരി കഴിച്ചോ? ഞാൻ കഴിച്ചു, നല്ല രുചിയുണ്ടായിരുന്നു പറയാ. ആ അത് ശരിയാ, വല്യമ്മ ഉണ്ടാക്കുന്ന പലഹാരത്തിനൊക്കെ നല്ല രുചിയുണ്ടെന്ന് പറയാ. അല്ല, എങ്ങനെയുണ്ടെന്ന് കമ്പനി പോയിട്ട്? കുഴപ്പമില്ല, നല്ലതായിരുന്നു പറയണ. എന്റെ അമ്മായിപ്പയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു നവ്യേച്ചി എന്ന് പറയാ. പിന്നെ അവർക്ക് മാറ്റം വരാനാ, അവർക്ക് നിന്റെ മോൻ കാണാതിരിക്കാൻ വേണ്ടിട്ടല്ലേ അവര് നിന്റെ ഇവിടുന്ന് പറഞ്ഞു വിട്ടെ. അല്ലാതെ അവർക്ക് വലിയ മാറ്റങ്ങളും കാര്യങ്ങളും സംഭവിച്ചായിട്ട് എനിക്ക് തോന്നില്ല. നിന്നെക്കുറിച്ച് പറയുമ്പോ തന്നെ അവര് ദേഷ്യത്തോടെ പറയണേന്ന് പറയാ. അയനെ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, എന്നാലും എനിക്കെന്തോ ഓരോ സംശയം ഉണ്ടെന്ന് പറയാണ്. പിന്നീട് നയന പറഞ്ഞു, ഇന്ന് വൈകുന്നേരമാണ് ആദർശേട്ടന് ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് എന്നെയും കൂടെ വിളിച്ചാന്ന് പറയണം. എന്നിട്ടോ നീ പോണില്ലേ? ഓ, ഞാൻ പോണില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ആദർശേട്ടനില്ലാത്ത ആദ്യത്തെ ദിവസമായിരിക്കും എന്ന് പറയാ. നയനെ, കിട്ടുന്ന ചാൻസ് ഒന്നും നീ കളയരുത്, നിനക്ക് പോകാനൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ കൂടെ പോണെന്ന് പറയാ. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ജീവിതത്തിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. അബിയുടെ സ്വഭാവം അറിയാലോ, അവനൊരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല. അവന് പണത്തോടും പ്രതാപത്തോടും ഒക്കെ അവന് ഇഷ്ടം കൂടുതൽ. എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്താ എന്നൊന്നും അറിയില്ല. പിന്നെ നീ ഇന്നൊരു ദിവസമല്ലേ ആദർശനില്ലാതെ വീട്ടിൽ കഴിയാൻ പോകുന്നേ. എന്നെ സംബന്ധിച്ച് അതൊന്നും ഒന്നുമല്ല. ചില രാത്രികളിൽ അവൻ വരാറില്ല. എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും എനിക്ക് നിന്നെ ഇഷ്ടമില്ല, കാണാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാ വരാത്തേന്നൊക്കെ. അവന്റെ ഈ പോക്ക് എങ്ങോട്ടാന്നൊക്കെ എനിക്കറിയാം. പക്ഷേങ്കിൽ ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ വലിയ പ്രശ്നത്തിലേക്കേ വഴി തെളിക്കുള്ളൂ. അത് മാത്രമല്ല, അവന്റെ ആ അമ്മയെന്ന് പറയുന്ന എൻ്റെ അമ്മായിമ്മയുണ്ടല്ലോ, അവരാണ് അവന് വേണ്ടുന്ന വളവും വെള്ളവും എല്ലാം വെച്ചു കൊടുക്കുന്നത്. കാരണം അവൻ ഈ വീട്ടിൽ ഇങ്ങനെ ആക്കി മാറ്റുന്ന അവർ ആ സ്ത്രീ ഒറ്റയൊരുത്തി കാരണമാണെന്ന് അറിയാം. അവരെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നോ അന്ന് മാത്രം മിക്കവാറും അബിക്കൊരു നല്ല ജീവിതം കിട്ടുള്ളൂ പറയാം. നയന പറഞ്ഞു, എല്ലാം മാറും ചേച്ചി, ഇപ്പൊ എന്റെ ആദർശേട്ടന്റെ കാര്യം ഒന്ന് എടുത്തു നോക്കിയെന്ന് പറയാണ്. അത് ശരിയാ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ആദ്യമൊക്കെ പൊരിഞ്ഞ അടിയല്ലായിരുന്നോ? പക്ഷേങ്കില് പിന്നത്തെ കാര്യം അറിയാലോ, പിന്നെ നിങ്ങളിപ്പൊ ചക്കരയും തേനും പോലെയല്ലേ ഇരിക്കണേന്ന് ചോദിക്കാം. അതൊക്കെ ശരിയാ, പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ആദർശേട്ടന് എന്നെ ഇഷ്ടമായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാലും ആദർശന്റെ ഉള്ളിലുള്ളില് ഞാനുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ നബി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇവിടെ അബിക്ക് അങ്ങനെയല്ല, അബിക്ക് എന്നെ കണ്ണെടുത്താ കാണത്തില്ല. എങ്ങനെ അബിയുടെ ജീവിതത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കാന്ന് കരുതിയിട്ടാ അവൻ ഇരിക്കണേന്ന് പറയാ. സാരമില്ല നവ്യേച്ചി, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ദേവേന്റെ അടുത്തേക്ക് അനാമിക വരുവാണ്. അനാമിക വന്നു കഴിഞ്ഞപ്പോ ദേവയാനി ഫോണിനകത്ത് കല്യാണ ഫോട്ടോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആദർശിന്റെ നയനയുടെ. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോ ദേവേനിക്ക് എന്തെന്നില്ല സന്തോഷം തോന്നി. അപ്പോഴാണ് വല്യമ്മേന്ന് വിളിച്ചോണ്ട് അനാമികയുടെ വരവ്. പെട്ടെന്ന് ദേവേനെ ഞെട്ടി കണ്ണു തുറന്ന് നോക്കുവാണ്. ഇവളാണല്ലോ എന്തിനാ പോലും വന്നേന്നുള്ള രീതിയിൽ നോക്കുവാണ്. വല്യമ്മേ, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ ഇവിടുന്ന് പോയാലോ എന്ന് ആലോചിക്കുക. എങ്ങോട്ടെങ്കിലും എന്റെ വീട്ടിലേക്ക് പോകാൻ ആലോചിക്കുന്നേ. അതെ, അനിയാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന പോലുമില്ല, അവൻ എന്നെ വേണ്ട. മോളെ, നീ ഇങ്ങനൊന്നും പറയില്ലേ, പിന്നെ എന്ത് ചെയ്യണമെന്ന് വല്യമ്മ അറിയണേ. എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. കാരണം ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ എപ്പോഴും ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്റെ ജീവൻ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. മോളെ, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഈ കുടുംബത്തിൽ ഇന്ന് വരെ ഒരു ഡിവോഴ്സ് കേസ് നടന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുടുംബത്തിനല്ലേ നാണക്കേട്. അപ്പൊ അതിന്റെ കാര്യമുണ്ടോ? നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യിച്ചാ പോരെന്ന് ചോദിക്കും. അവനോട് പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അവനെപ്പോഴും അവന്റെ ഏട്ടത്തിനെ അങ്ങനെ അവരോടൊക്കെ അവന് താല്പര്യം എന്ന് പറയാം. അത് മോളെ, അതിനകത്തൊരു കാര്യമുണ്ട്. അവൻ എപ്പോഴും അവന്റെ ഏട്ടനെ കണ്ടുപിടിക്കുന്ന ആദർശിനെ. ആദർശ് ഇപ്പം നയനെ സ്നേഹിക്കുന്ന കണ്ടിട്ട് അവൻ അനാമികനെ സ്നേഹിക്കേണ്ടതാ. പക്ഷേങ്കില് അവന്റെ സ്വഭാവം അറിയാലോ, അവന് പെട്ടെന്നൊന്നും അങ്ങനെ അടുക്കുന്ന സ്വഭാവമല്ല. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ? മോള് കാത്തിരിക്കണം, ഞാൻ അവനോടൊന്ന് സംസാരിക്കാം. അവനോട് സംസാരിച്ച് കഴിയുമ്പത്തേനും അവൻ എന്താ പറയണെന്ന് നോക്കട്ടെ. മോള് ധൈര്യമായിട്ടിരിക്കുക. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോവൊന്നും വേണ്ട. ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ചിലപ്പോ മോൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയെന്ന് വരത്തില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് അനാമിക അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ദേവേനെ ഇങ്ങനെ ആലോചിച്ചു. അതിനുശേഷം അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ദേവേനെ കണ്ടപ്പോഴത്തേനും അനി ചാടി എഴുന്നിട്ട്, എന്താ വല്യമ്മേ, എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നില്ലോ. അത് പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാ അനാമികനെ നിന്നെ കുറിച്ചാ. നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, അത് നീയായിട്ട് തട്ടിത്തെറിപ്പിക്കലെന്ന് പറയാ. എന്താ വല്യമ്മ ഇങ്ങനെയൊക്കെ പറയണേ? വല്യമ്മയ്ക്ക് അറിയാവുന്ന സ്വഭാവമല്ലേ. എല്ലാരും കൂടെ എന്റെ തലയിലേക്ക് അവളെ കെട്ടിവെച്ചാ. ഞാൻ അന്ന് പറഞ്ഞ കല്യാണത്തെ തലേദിവസം ആദർശനോടൊക്കെ പറഞ്ഞ, പക്ഷെ ആരും ഒന്നും കേട്ടില്ല. അവസാനം ഇപ്പം ഞാൻ കണ്ടില്ലേ കിടന്ന് വെള്ളം കുടിക്കുന്ന കണ്ടില്ലേ ചോദിക്കാം. എനിക്കറിയാടെ മോനെ, പക്ഷെ എന്നാലും നിന്റെ ഭാര്യയല്ലേ അനാമിക, നീ വേണ്ടേ അവളെ നോക്കാനായിട്ട്. താലി കെട്ടി പുരുഷന്റെ സംരക്ഷണത്തിൽ വേണ്ട ഭാര്യ കഴിയാനായിട്ട്. അവൾ ഈ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയാ അതിൽ പരൊരു നാണക്കേട് വേറെ ഉണ്ടോന്ന് ചോദിക്കാം. അനി പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ പറയാം, പക്ഷെ ഇന്ന് വരെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ട് പോലുമില്ല. കാരണം അവൾക്ക് അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല. അവൾക്ക് എന്റെ പണം മതി, അല്ല സ്വത്ത് മതി, അനന്തപുരത്തറവാടിന്റെ പ്രതാപം അന്തസ്സൊക്കെ മതി. അതിനേക്കാൾ ഉപരി എന്റെ കീഴിൽ കഴിയാനോ അല്ലെങ്കിൽ എന്നെ നോക്കാനൊന്നും അവൾക്കൊട്ടും താല്പര്യമില്ലെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ആദർശന്റെ നയനേടത്തിനും കാര്യമൊന്ന് ആലോചിച്ച് നോക്കി. ആദർശന്റെ നയനേടത്തി ആദ്യം കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴോ എന്തൊരു സ്നേഹമാ നയനേടത്തിയോട്. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അതൊക്കെ ഞാൻ കാണുന്നുണ്ട് എന്ന് പറയാ. അതെ വല്യമ്മ എന്തിനാ വെറുതെ അവരെ കുറ്റപ്പെടുത്തുന്നത്? കുറ്റപ്പെടുത്താൻ പറഞ്ഞല്ല, നയനേടത്തിയാണ് ആദർശനെ മാറ്റിയെടുത്തത്. വന്ന സമയത്ത് നയനേടത്തിയുടെ മനസ്സിൽ എന്തൊരു സ്നേഹമായിരുന്നറിയാവോ? ഇപ്പോഴും അങ്ങനെ തന്നെയാ, എല്ലാവരോടും അത്രയ്ക്ക് സ്നേഹമാ. ആദർശനോടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ആദർശൻ ആ സ്നേഹം കാണാതെ പോയത്. അവസാനം ആദർശന് ആ നന്മ മനസ്സിലായി ഏടത്തിയുടെ, അതുകൊണ്ടല്ലേ ഇപ്പോഴും നയനേടത്തി ഇവിടെ നല്ല സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ചോദിക്കാം. അത് ശരിയാ ഇനി നീ പറഞ്ഞത്, പക്ഷേ എങ്കിൽ നീ നിന്റെ ജീവിതം കൂടെ നോക്കണം എന്നൊക്കെ പറയാണ്. എന്റെ ജീവിതം അതിനിയിപ്പോ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ അനി പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാ. ദേവയാനിക്ക് പിന്നീട് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് അബിയുടെ മുറിയിലേക്ക് ജലജ കയറി വരുവാണ്. ജലജ വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ ഇവിടെ നോക്കി നിന്നോളാൻ പറയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേന്ന് ചോദിക്കുക. എടാ അവള് വലിയ ജ്വല്ലറി വലിയ ഡിസൈനറൊക്കെ ആയേക്കുവാ, നിനക്ക് എന്തേലും ആകാനായിട്ട് സാധിച്ചോ? അമ്മേ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന് പറയാണ്. എന്നെ കൊണ്ട് പറ്റുന്ന കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഇനി എന്നെ കൊണ്ട് അതിൽ കൂടുതലൊന്നും പറ്റത്തില്ല എന്ന് പറയാ. എടാ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നീ വേണം ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, അറിയാലോ. കാരണം എല്ലാത്തിനും അടിച്ചൊതുക്കണം. നീ കുറെ പെമ്പിള്ളേരുടെ പുറകെയൊക്കെ പോയതല്ലോ, എന്നിട്ട് ഏതെങ്കിലും കോടീശ്വരിയായ പെണ്ണിനെ കിട്ടിയോ? ഇല്ലല്ലോ. അത് നിന്റെ കഴിവുകേട്. എന്നിട്ട് കൊണ്ടുവന്നോ ഒരു സാധനത്തിന്. അവളാണ് ഇപ്പൊ പ്രഗ്നന്റ് ആണ്. അവളുടെ വയറ്റിലുള്ള കുഞ്ഞു പോവാണെങ്കിൽ മാത്രം ഇനിയിപ്പൊ നിനക്ക് ഇവിടെ ഒരു പിടിച്ചുനിൽപ്പുണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും നിനക്ക് ഇവിടെ പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും അഭി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്നാ? എടാ നീ നിന്റെ ഭാര്യനെ എങ്ങനെയില്ല ആദ്യം ഇവിടുന്ന് ഓടിക്കാണ്ട് നോക്ക്, എങ്കിൽ മാത്രം അതിനകത്തൊരു ഇതുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം കിട്ടാനായിട്ട് പോകുന്നില്ല, നിന്റെ ഭാര്യയുടെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിനെ എരിപൊരി കയറ്റുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, ഞാൻ നോക്കട്ടമേ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അഭി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.